കയ്പമംഗലം മൂന്നാം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കാളമുറി നോബിൾ പാലസിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ സമരൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു.
അവിടെ അതിൻ്റെ ഒരു സ്റ്റേജ് ഒക്കെ ഉണ്ട്, കുർബാനയും അത് ഇതൊക്കെ നടത്തുന്ന ഒരു ഇത്. അപ്പൊ അവിടെയൊക്കെ പോയി. അതുകൂടാതെ തൊട്ടടുത്ത അച്ഛൻ താമസിക്കുന്ന വീടുണ്ട്, അതിനോട് ചേർന്ന് തന്നെ അവിടെ പോവും. അച്ഛൻ ഞങ്ങൾക്ക് മിഠായിയും പ- മറ്റു പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തരും. അത് കഴിഞ്ഞ് അച്ഛനായിട്ട് കുറേ നേരം ആ, സംസാരിക്കും. അച്ഛൻ ഞങ്ങളുടെ കൂടെ വന്നിട്ട് ആ പള്ളി മേടയിലെ എല്ലാ പുൽമൈതാനത്തും കൂടി ഇങ്ങനെ സഞ്ചരിച്ച് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ര- രസമായിട്ട് രണ്ട് മണിക്കൂർ കഴിച്ച് വീണ്ടും തിരിച്ച്, വെള്ളിയാഴ്ചയാണ്, വീണ്ടും തിരിച്ച് അവിടെ നിന്ന് ഓടും സ്കൂളിലേക്ക്. ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്ക് അത്ഭുതം തോന്നുന്നു, ഇന്ന് അത് സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഇന്ന് സാധിക്കുമോ? പള്ളികളിൽ എല്ലാവർക്കും പോകാൻ കഴിയുമോ? സംശയമാണ്. കാരണം ഇന്ന് ജാതി, മതം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. ആ- അതിനൊക്കെ അതിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ്. അന്ന് പക്ഷേ വേർതിരിവില്ല. വേർതിരിവില്ലാതെയാണ് നമ്മൾ ഓരോരുത്തരെ ക- കണ്ടിരുന്നത്. ഓരോ കുട്ടിയും നമ്മുടെ മക്കളായിരുന്നു എന്നാണ് അന്ന് മുതിർന്നവര് ധരിച്ചിരുന്നത്.
വാർഡ് മെമ്പർ ദേവിക ദാസൻ അധ്യക്ഷയായി.
ഈ ഒരു യോഗം ഇത്രയധികം വൈകിച്ചതും. ഇനി അങ്ങോട്ട് ഓണത്തിന്റെ നാളുകളും എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂടാതെ ഇതുപോലെ തന്നെ ഒരു ദുരിതത്തിൽ വീടിന്റെ മുകളിൽ മരം വീണ് ഒരു നിർധനരായ കുടുംബത്തിന്റെ ഏക ഉണ്ടായിരുന്ന, എല്ലാവരുടെ വീട്ടിലും ഒരു ടൂ വീലറെങ്കിലും ഉണ്ടാവും, അവരുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു സൈക്കിളായിരുന്നു. അപ്പോൾ ആ കുഞ്ഞു മക്കള് ട്യൂഷന് പോയിരുന്ന സ- സൈക്കിൾ, അതിന്റെ മുകളിലേക്ക് മരം വീണത് രണ്ടായിട്ട് പൊട്ടാനുണ്ടായത്. അപ്പൊ അവർക്ക് വേണ്ടി നമ്മുടെ വാർഡിൽ തന്നെ ഒരു സുമനസ് നമുക്ക് പൂർണ്ണമായിട്ടൊരു സൈക്കിള് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പേര് വെളിപ്പെടുത്താനോ ഈ യോഗത്തിൽ പങ്കെടുക്കാനോ വന്നിട്ടില്ല. അദ്ദേഹത്തിനും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് ഏറ്റുവാങ്ങുന്നതിനും ഒരു കുടുംബം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതലായിട്ട് പ്രസംഗിക്കാൻ നിൽക്കുന്നില്ല. നമ്മുടെ ഈ ഒരു ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രധാനപ്പെട്ട ആദരവ് നൽകിക്കൊണ്ടാണ്.
യുവകവി സുവിൻ കയ്പമംഗലം, ഫാത്തിമ സന്തോഷ്, I S Kasim, Shivan Mongadi, Santhosh Mamparambath, Raveendran Chembiparambil എന്നിവർ സംസാരിച്ചു. മികച്ച ഭൗതികശാസ്ത്ര അധ്യാപിക അവാർഡ് നേടിയ സുദർശിനി, കവി ശശിധരൻ കണ്ണനാംകുളം, നാടൻപാട്ട് കലാകാരൻ അതുൽ കൃഷ്ണ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ലഹരി വിരുദ്ധ class special branch S I T Jayakumar നയിച്ചു.
അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വേറൊരു അപകടത്തെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മളെല്ലാവരും എല്ലാ കുടുംബാംഗങ്ങളും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്. ഇപ്പൊ ഈ ലഹരി പിടിക്കുമ്പോൾ, ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ പോലീസും എക്സൈസും ചേർന്ന് നടത്തുന്ന ഒരു ഓപ്പറേഷനുണ്ട്. നിങ്ങളിപ്പോ ഈ എക്സൈസിന്റെ ആരുടെങ്കിലും ക്ലാസ്സുകളൊക്കെ സ്കൂളുകളിലോ കോളേജുകളിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ ഉണ്ടാവും, ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പറഞ്ഞിട്ട്. അറിവുണ്ടോ? ഓപ്പറേഷൻ ഡി ഹണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.